മിക്കൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്കുവിൻ്റെ മിക്കുവിൻ്റെ കൂട്ടുകാരുടെയും കൂടെ ചെറിയ കളികളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ഭയങ്കര വിശപ്പാണ്. എന്താ അറിയില്ല, കുടിക്കണ പ്രായമുള്ളൊരു കുട്ടിയല്ലേ. അപ്പോൾ രാവിലെ തന്നെ അവൾക്ക് ഞാൻ കുറച്ച് തൈര് കൂട്ടിയിട്ട് ഇന്നൊരു പൊട്ട് ഇഡ്ഡലിയൊക്കെ കൊടുത്തു. അതൊക്കെ കഴിച്ചു. മിക്കു പിന്നെ അതൊന്നും ഇപ്പോൾ അത്ര നേരത്തെ ഒന്നും കഴിക്കില്ല. അവന് ഒരു ഒമ്പത് മണിയൊക്കെ ആവണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. ചിലപ്പോഴൊക്കെ അവൻ നേരത്തെ കഴിക്കും. പക്ഷെ അവനങ്ങനെ ഫുഡ് അവന് വായിൽ കൊടുത്താലല്ലേ അവൻ കഴിക്കുള്ളൂ. അവനങ്ങനെ ഫുഡിനോടൊന്നും ഒരു ഇതുമില്ല. ഇവളങ്ങനെയല്ല. മിക്കുവിന് എന്തെങ്കിലും എടുക്കുമ്പോഴേക്കും ഓടി വരും. മിക്കു വരുമൊന്നുമില്ല. മിക്കു ഞാനെപ്പോഴാണ് വരുന്നത് അവന് കൊടുക്കാമെന്നുള്ള ഒരിതിൽ നിൽക്കും അവൻ. പക്ഷേ ഇവൾക്ക് അങ്ങനെയല്ല, ഇടയ്ക്കിൻ്റെ ഇടയ്ക്ക് ഓടി വരും ഇപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട്. അതിന് ഭയങ്കര വിശപ്പാണേ, എന്താ അറിയില്ല. ഭക്ഷണം ചെറിയ കുട്ടിയാവുകൊണ്ടായിരിക്കും, പാൽ കുടിക്കേണ്ട സമയമൊക്കെ ആയിട്ടേ. അപ്പോൾ മിക്കു കുറേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നുണ്ട്. മുഖത്തേക്ക് ചാടിയിട്ട് കടിക്കാൻ നിൽക്കുന്നുണ്ട് ആ കുട്ടിയെ. അതിനെ ഇപ്പോൾ കളിക്കുകയാണ്. പക്ഷേ മിക്കു ചിലപ്പോഴൊക്കെ ദേഷ്യം വന്ന പോലെ ഇങ്ങനെ ഒരു നോട്ടമുണ്ട്. അപ്പോൾ ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അവനവിടെ ഒതുങ്ങി നിൽക്കും. അപ്പോൾ അവൻ്റെ കളിയും തമാശയൊക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ടു എല്ലാവരും. അപ്പോൾ മിക്കൂസിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് നമുക്കൊരു എൻജോയ്മെൻറ്റ് അത്രയേ ഉള്ളൂ ഇപ്പോൾ ഇതിലൊക്കെ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കാണുക എല്ലാവരും.
എന്നാ മിക്കു ഉണ്ണി ഇങ്ങോട്ട് വരൂ. മിക്കുട്ടൻ്റെ മാമുത് അവിടെ ഉണ്ട്. മിക്കുട്ടൻ പോയി. മിക്കുട്ട അമ്മൂട്ടി വന്നേ. അമ്മൂട്ടിക്കാണ് ആദ്യം മാമു തരിക. വരൂ ഉണ്ണി വരൂ, എൻ്റെ കുട്ടിയാണ് എൻ്റെ സ്വത്തേ. ഓടി വാടാ പുറത്തേ, വാ സ്വത്ത് വായോ. നമ്മളെ കുട്ടിച്ചാണ് ആദ്യം മാമു തരിക. വരൂ വരൂ വാ. ആ കുട്ടി ഇതാ കരയണു, വായോ. മിക്കുട്ട വരൂ, ചോറുണ്ട്. മിക്കോ ഓടി വാ, ഇങ്ങോട്ട് വരൂ, അമ്മൂട്ടി വാ. മിക്കുട്ടൻ അവളെ ഒന്ന് നോക്കണ്ടേ. മിക്കുട്ട വരൂ, അമ്മ വായോ, വാ അണ്ണം വാ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വേഗം വരും. ഉണ്ടോ നമ്മളെ ചോറിൽ കഴിഞ്ഞു. എൻ്റെ കുട്ടി വന്നു എന്നുണ്ടോ? മിക്കുട്ടൻ്റെ ഇരിക്കണുണ്ടോ? ഒന്നും ആയിട്ടില്ല മിക്കുട്ടൻ്റെ മാമൂണല്. എവിടേക്കാ പോയിരുന്നേ? അതിന് വിളിക്കോ? ഇങ്ങോട്ട് കയറി വാ മിക്കു, ഇങ്ങോട്ട് വിളിക്കേ. മിക്കുട്ടാ ഇങ്ങോട്ട് വിളിക്കോ. ആ അടി കൂടെ പോണ്ടാ പറ, സോഫയുടെ അടി കൂടെ പോണ്ടാ പറയും. ഇങ്ങോട്ട് വിളിക്കോ മിക്കുവോ. വേണ്ട ഉണ്ണി, വികൃതിയാട്ടരുത്. അല്ല അവള് കടന്നു, അവളൊന്നിരിക്കൂല്ല. മിക്കുട്ടാ മിക്കുട്ടാ ഒന്നിക്കൂല്ല, വേണ്ട ഉണ്ണി. ഞാൻ ചെറിയ കുട്ടിയാണ്, നമ്മളെ കളിക്കാൻ നിന്നാ മതി. നമ്മളെ കളിക്കാൻ നിന്നാ മതിയേ. മിക്കുവോ ഉണ്ണി ഒന്നിരിക്കൂല്ല. മിക്കുട്ട വേണ്ടടാ. മിക്കു വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട, മിക്കുവിൻ്റെ കളി ഓവറാവും. മിക്കുട്ട വേണ്ട, മിക്കു നല്ല കുട്ടിയല്ലേ.
എനിക്ക് അത് തൈരാണേ, കുട്ടിക്ക് വേണോ? ഉണ്ണിച്ച് വേണടാ, വേണ്ടേ? മിക്കു പോയി പോയി ഉറങ്ങാൻ പോയി. ഇവളുണ്ടോ പുറത്തേക്കുണ്ടോ? എന്നാ വാ, വരൂണ്ണി കുട്ടി ഇങ്ങോട്ട് പോരടാ. ആയ് ഓടണ്ട. മിക്കു ഇവിടെ കൊണ്ടുപോടാ കുട്ടിയെ. എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.